കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടി മാ- കുട്ടികൾക്ക് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കിഡ്സ് സെന്റർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മിലാൻ കിഡ്സ് എന്ന പേരിൽ നമ്മുടെ അസ്ലം മാളിൽ തുടങ്ങിയിട്ടുള്ള സ്ഥാപനം തീർച്ചയായിട്ടും ഒരുപാട് ആ, ശ്രദ്ധേയമായിട്ടുള്ള വെറൈറ്റികളുള്ള ആ, വലിയ സെലക്ഷനുള്ള ഒരു ഷോപ്പാണ്.
നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആഹ് കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ ഇനി പർച്ചേസിന് ഇറങ്ങണം.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. ന്യൂബോൺ ബേബി മുതൽ പതിനഞ്ച് വയസ്സുവരെയുള്ള കുട്ടിയുടുപ്പുകളുടെ വിപുലമായ കളക്ഷൻ ഒരുക്കി മിലൻ കിഡ്സ് വെയർ പെരിന്തൽമണ്ണ മാൾ അസ്ലമിൽ പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നജീബ് കാന്തപുരം എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടിയുടുപ്പുകളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷൻ ഒരുക്കി ന്യൂബോൺ മുതൽ പതിനഞ്ച് വയസ്സുവരെയുള്ള കുട്ടികളുടെ അപൂർവ വസ്ത്രശേഖരവുമായാണ് മിലൻ കിഡ്സ് വെയർ പെരിന്തൽമണ്ണ മാൾ അസ്ലമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വസ്ത്രങ്ങൾ മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ നിന്നും സ്വന്തമാക്കാം. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നജീബ് കാന്തപുരം എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കിഡ്സ് സെന്റർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മിലാൻ കിഡ്സ് എന്ന പേരിൽ നമ്മുടെ അസ്ലം മാളിൽ തുടങ്ങിയിട്ടുള്ള സ്ഥാപനം തീർച്ചയായിട്ടും ഒരുപാട് ആ, ശ്രദ്ധേയമായിട്ടുള്ള വെറൈറ്റികളുള്ള ആ, വലിയ സെലക്ഷനുള്ള ഒരു ഷോപ്പാണ്. കുഞ്ഞു ഷോപ്പാണ്, പക്ഷേ വളരെ ഭംഗിയുള്ള ഒരു ഷോപ്പാണ്. എല്ലാ ആശംസകളും നേരാണ്. നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പുതിയ ഓൺട്രപ്രണേഴ്സും കടന്നു വരുന്നത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. മുനിസിപ്പാലിറ്റി അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇനി ചെയ്തു കൊടുക്കും. നമ്മളെ നാട് ഏറ്റവും നന്നായിട്ട് വ്യാപാരികൾക്ക് ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്ഥാപനങ്ങളൊക്കെ ഉഷാറായിട്ട് വളരട്ടെ. എല്ലാ ആശംസകളും.
പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ പച്ചേരി സുരയ്യ ഫാറൂഖ്, പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ്, നഗരസഭാ കൗൺസിലർമാരായ പച്ചേരി സുബൈർ, നിഷ സുബൈർ, ഉനേസ് കക്കുത്ത്, മിലൻ കിഡ്സ് വെയർ മാനേജിംഗ് പാർട്ണർമാരായ അബ്ദുൾ ബക്, സജീർ താണിയൻ, ബ്ലോഗർമാരായ ഫാറൂഖ്, ഷുക്കൂർ, നിയാസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
അപ്പൊ നമ്മുടെ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡുമേ മിലാൻ കിഡ്സ് പറഞ്ഞാൽ നമ്മുടെ ചങ്കിന്റെ കട തന്നെയാണ്. വെറും പിന്നെ നമ്മുടെ സജീർ, നമ്മുടെ കൂട്ടുകാരന്മാരെ കട തന്നെയാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആഹ് കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ ഇനി പർച്ചേസിന് ഇറങ്ങണം. അപ്പോൾ എന്തായാലും പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡുമുള്ള മാൾ അസ്ലമിലാണ് ഈ ഷോപ്പ് ഉള്ളത്. എന്തായാലും എല്ലാവരും വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. ഏഹ് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല മീഡിയം റേറ്റിലുള്ള സാധനങ്ങളാണ്. ഇവിടെ താഴത്തും മുകളിലും ആയിട്ട് ഒരുപാട് ഏരിയ ഉള്ള ഒരു അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പൊ എന്തായാലും ഒന്ന് വരാൻ മറക്കണ്ട. ഓക്കെ.
ഇമ്പോർട്ടഡ് വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പാർട്ടി വെയറുകൾ ഉപഭോക്താക്കളുടെ താല്പര്യമനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നൽകുന്നു. വെസ്റ്റേൺ വിയേഴ്സിന്റെ വൈവിധ്യമാർന്ന കളക്ഷനുകളാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
ഇവിടെ നമ്മൾ കിഡ്സിന്റെ എല്ലാ വെറൈറ്റി ഡ്രസ്സുകളുണ്ട് ഇവിടെ. പിന്നെ പാർട്ടി വെയേഴ്സ് ഉണ്ട്. നമ്മൾ കസ്റ്റമൈസ് ചെയ്യേണ്ട ഡ്രസ്സ് ഗേൾസിനായാലും ബോയ്സിനായാലും. പിന്നെ ഇമ്പോർട്ടഡ് ഉണ്ട്, ചൈന, തായ്ലൻഡ്, അവിടുത്തെ വെസ്റ്റേൺ വെയർ എല്ലാം ഉണ്ട്. പിന്നെ ന്യൂ ബോൺ ഉണ്ട്. ന്യൂ ബോൺ എല്ലാ കളക്ഷനും ഉണ്ട്. പിന്നെ വെഡ്ഡിങ്ങിന്റെ ഗേൾസിന് എല്ലാ എല്ലാ ലെഹങ്ക, ചോളി, ഷറാറ, പലാസോ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെഡ്ഡിങ് ഡ്രസ്സൊക്കെ കുട്ടികൾക്കുള്ളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ.
കുട്ടിയുടുപ്പുകളുടെ വൈവിധ്യമാർന്ന കളക്ഷനുമായാണ് മിലൻ കിഡ്സ് വെയർ പെരിന്തൽമണ്ണ മാൾ അസ്ലമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കുട്ടികൾക്ക് അഴകോടെ അണിഞ്ഞൊരുങ്ങാനുള്ള ഇമ്പോർട്ടഡ് വസ്ത്രങ്ങൾ, പാർട്ടി വെയറുകൾ, വെസ്റ്റേൺ വിയേഴ്സ് തുടങ്ങിയ കുട്ടിയുടുപ്പുകളുടെ വിസ്മയ ശേഖരമാണ് മിലൻ കിഡ്സ് വെയറിൽ ഒരുക്കിയിരിക്കുന്നത്. CHANNEL TEN, Perinthalmanna.